നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഷർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അതിന്റെ ഒരു റീല് നമ്മൾ ഇട്ടിരുന്നു. ആ ഒരു ഷർട്ട് ബോക്സ് ഐറ്റം ഷർട്ട് എന്ന് നമ്മൾ അതിനകത്ത് എടുത്തു പറഞ്ഞു. ഒരുപാട് പേര് ബോക്സ് ഐറ്റം ഷർട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ആ ഷർട്ടിന്റെ കളക്ഷനൊക്കെ ഒന്ന് കാണാം. എന്റെ കയ്യിലിരിക്കുന്ന ലിനൻ ഷർട്ടാണ്, നല്ല അടിപൊളി ലിനൻ ഷർട്ടാണ്. ഇത് 40 സൈസ് മുതൽ 44 സൈസ് വരെയാണ് വരുന്നത്. ഇത് 40 ലീ വരുന്ന ലിനനാണ്. 40 ലീയിൽ വരുന്ന ലിനനാണ്. അടിപൊളി മെറ്റീരിയലാണ്, കണ്ടില്ലേ? നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. 40 ലീ ആണ് കേട്ടോ. ഇതിന്റെ MRP rate എന്ന് പറയുമ്പോൾ 880 രൂപ വരും. നമ്മളുടെ പ്രൈസ് 840 രൂപയാണ്. MRP ഒരു 40 രൂപയോളം കുറച്ചാണ് കൊടുക്കുന്നത്. കാര്യം ഇത് ഒരു ബ്രാൻഡ് ഐറ്റം ആണ്. അപ്പോൾ ഒരുപാട് റേറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മളൊരു റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 40 ലീ അതിൽ വരുന്ന 40 സൈസ് മുതൽ 44 സൈസ് വരെ നല്ല അടിപൊളി വൈറ്റ് ഷർട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ തന്നെ നമുക്ക് ഒരു ഐറ്റം വരുന്നതെന്ന് പറയുന്നത് 80 ലീയിലും വരുന്നുണ്ട്. 80 ലീയിലും വരുന്നുണ്ട്. ഇതാ പ്യുവർ വൈറ്റ് തന്നെയാണ്, 80 ലീ വരും. ഇത് നമ്മളുടെ പ്രൈസ് 1695 രൂപ വരും. ഇതും 40 സൈസ് മുതൽ 44 സൈസ് വരെ, 40 to 44 സൈസിലാണ് നമുക്ക് വരുന്നത്. ഫുൾ സ്ലീവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഹാഫ് സ്ലീവ് വന്നിട്ടില്ല, ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷർട്ടുകൾ വരുന്നുണ്ട്. നല്ല കളർ പ്ലെയിനിൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പ്ലെയിൻ ഷർട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓണത്തിനൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ, ഓരോരുത്തർക്കൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ല ഷർട്ടാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയാൻ 599 രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. 599 രൂപയാണ്. ഇതിന്റെ മീഡിയം സൈസ്, ഇതിന്റെ 38 സൈസ് മുതൽ 44 സൈസ് വരെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇതിന്റെ ഹാഫ് കൈ ഉണ്ട് കേട്ടോ. ഇത് ഹാഫ് സ്ലീവ് ഉണ്ട്. അതിന് നമുക്ക് ഏത് ഒരു ഐറ്റം എടുത്താലും അതിന് മാച്ച് ആവുന്ന മുണ്ടും നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം ആണ് ഇത്. ഈ ഒരു മുണ്ടിന്റെ റേറ്റ് 550 ആണ്. നമുക്ക് ഒരു 245 രൂപ റേറ്റ് മുതൽ അങ്ങോട്ട് മുണ്ടുകളുണ്ട് കേട്ടോ. ഇത് നല്ല ഹാൻഡ്ലൂം കോട്ടന്റെ മുണ്ടാണ്, അടിപൊളി ഐറ്റം ആണ്. അടുത്തൊരു കളർ താണ്ട് ഇതാണ്. ഇത് ഖദർ കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതാ നല്ല കളറാണ്, നല്ല പീച്ച് കളറിൽ വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് 750 രൂപയാണ് കേട്ടോ. ഇതൊരു ബ്രാൻഡ് ഷർട്ടാണ്. അവരുടെ MRP rate 795 രൂപ വരുന്നതാണ്. അപ്പൊ അതിനൊക്കെ പറ്റിയ നല്ല മാച്ചിങ്ങിൽ പറ്റിയ നല്ല കര മുണ്ടുണ്ട്. ഓരോ ഷർട്ടിനും മാച്ച് ആവുന്ന രീതിയിലുള്ള മുണ്ടുകളും നമ്മൾ കയ്യിൽ സെറ്റായിട്ടുണ്ട്. അടുത്തൊരു ഷർട്ട് കാണിക്കുന്നുണ്ട്, ഇതാണ്. അടിപൊളി ഒരു കളറാണ് ഇത്. അടുത്തൊരു ഷർട്ട് കാണിക്കാണ്ട് ഈ ഒരു കളറാണ്, നല്ല സൂപ്പർ കളറാണ്, കണ്ടില്ലേ? ഇതൊരു വയലറ്റ് കളറാണ്, നല്ല ഒരു കളറാണ്. അതിനും മാച്ച് ആവുന്ന മുണ്ട്, മാച്ചിങ് അനുസരിച്ചുള്ള മുണ്ട് നമ്മളെ കയ്യിലുണ്ട്. നമ്മളൊരു ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് മാച്ച് ആവുന്ന മുണ്ടും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നല്ല ഒരു കളക്ഷൻസ് ആണ്. ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് 750 രൂപയാണ് കേട്ടോ. 795 MRP വരുന്നതാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്.
അടുത്ത നല്ല ഖദർ കോട്ടണിൽ വരും നല്ല അടിപൊളി ഷർട്ടാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല ഖദർ കോട്ടണിൽ വരുന്ന ഷർട്ടാണ്. നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. 40 സൈസ് മുതൽ 44 സൈസ് വരെ ഉണ്ട്. ഇതിന്റെ ഹാഫ് കൈ ഉണ്ട്, ഫുൾ കൈ ഉണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഹാഫ് കൈ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈസ് 560 രൂപയാണ്. നല്ല ക്വാളിറ്റി ആട്ടോ മെറ്റീരിയൽ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. സൂപ്പർ ഷർട്ടാണ്, നല്ല ഷർട്ടാണ്. നമുക്കിത് എടുത്തു കൊടുക്കാനും ഓണത്തിനൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റിയ അച്ഛന്മാർക്കും പ്രായമുള്ളവർക്കൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഓണത്തിനൊക്കെ ഒരുപാട് പേര് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് മാച്ചാവുന്ന കറക്റ്റായിട്ടുള്ള കരമുണ്ട്. ഈ മുണ്ടിന്റെ വില എന്ന് പറയുന്നത് 440 ആണ്. നല്ല ക്വാളിറ്റി മുണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ മുണ്ടിന്റെ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് ഓരോ ഷർട്ട് എടുത്താലും അതിന് മാച്ചാവുന്ന തരത്തിലുള്ള മുണ്ടുകൾ നമുക്ക് എടുക്കാം. അടുത്ത അടിപൊളി ഒരു കളറാണ്, നല്ല സൂപ്പർ കളറാണ്, കണ്ടില്ലേ? അതേ മെറ്റീരിയൽ തന്നെയാണ് 560. നമുക്ക് ഈ ഓരോ ഷർട്ടിന്റെ കൂടെയും ആ ഒരു മെറ്റീരിയൽ കാണിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഇത് വെച്ചിട്ടുണ്ട്. അതിന്റെ സൈസും ഒക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ കൈയും ഹാഫ് കൈയും ഉണ്ട്. അതിനും മാച്ച് ആവുന്ന ഓരോ ഐറ്റം എടുത്താലും ഏത് ഷർട്ട് എടുത്താലും അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള മുണ്ടുകളും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇത് സെറ്റല്ല, നമ്മൾ സെറ്റായിട്ടൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. പ്ലെയിൻ ഷർട്ടിന് പറ്റിയ നല്ല തരത്തിലുള്ള മുണ്ടുകളുണ്ട്. കണ്ട, അടുത്ത ഒരു അടിപൊളി ഒരു കളർ വേറെ കണ്ട ഈ ഒരു കളർ വരുന്നുണ്ട്. സൂപ്പർ കളറാണ്, ആഷ് കളറാണ്. ഇത് 42 എൻ്റെ കയ്യിലിരിക്കുന്ന ഹാഫ് കൈ ആണ്. ഇതിന്റെ ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ, ഫുൾ സ്ലീവ് ഉണ്ട്. അതിനും മാച്ച് ആവുന്ന സെറ്റായിട്ട് മാച്ച് ആവുന്ന മുണ്ടുണ്ട്. പിന്നെ ഇതിപ്പോ കോടി കളർ മുണ്ടാണ് കാണിക്കുന്നത്. ഇത് വൈറ്റ് മുണ്ട് ഉപയോഗിക്കുന്നവർക്ക് വൈറ്റ് മുണ്ടും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നല്ലൊരു പീച്ച് കളറാണ്, നല്ല അടിപൊളി കളറാണ്, കണ്ടില്ലേ? സൂപ്പർ കളറാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളുടെ വില 599 ആണ്. ഇതിന്റെ MRP rate 640 രൂപയാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് 599 ആണ്. എല്ലാ ഷർട്ടുകൾക്കും പറ്റിയ നല്ല അടിപൊളി അടിപൊളി കരകളുണ്ട്. ഇത് പല റേറ്റിന് വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു സെറ്റാവുന്ന എടുത്ത് കാണിക്കുവാണ്. ഓരോരോ ഐറ്റം കാണിക്കാം. അടുത്തൊരു കളർ, നല്ല അടിപൊളി കളർ. ഇത് ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു കളറാണ്. നല്ല ഒരു പച്ച പിസ്ത ഗ്രീൻ എന്ന് പറയും. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഷർട്ടാണ്. നല്ല കരമുണ്ടുണ്ട്, അതിന് മാച്ചാവുന്ന അടിപൊളി കരമുണ്ടുണ്ട്. നമ്മളുടെ പ്രൈസ് 599. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഈ ഷർട്ടൊക്കെ നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട്. ഇതിന്റെ സെറ്റ് എന്ന് പറയുമ്പോൾ 40 മുതൽ 44 സൈസ് വരെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് ഓൺലൈനായിട്ടും എടുക്കാം. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അടുത്തൊരു പിങ്ക് കളർ, നല്ല ലൈറ്റ് പിങ്ക് ആണ്. ഇതൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഷർട്ടാണ്. അച്ഛന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ നല്ല ഷർട്ട്. ഓണത്തിന് നമുക്ക് ഇത്തരത്തിലുള്ള ഷർട്ടാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. കാര്യം ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് എടുത്ത് കൊടുക്കാനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നല്ലൊരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മാച്ച് ആവുന്ന തരത്തിലുള്ള മുണ്ടും. അപ്പം നമ്മളുടെ ഫാമിലിയിൽപ്പെട്ടവർക്കൊക്കെ എടുത്തു കൊടുക്കുമല്ലോ, ഓണത്തിന് എടുത്തു കൊടുക്കുമല്ലോ. അപ്പം അത്തരത്തിൽ നല്ല കളക്ഷൻ, നിങ്ങളുടെ ആ ഒരു ചോയ്സിനനുസരിച്ചുള്ള കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഷർട്ടിന്റെ ഒരു സെക്ഷൻ മാത്രമാണ്. ഇതുപോലെ കുറേ ഐറ്റങ്ങൾ നമുക്ക് ഷർട്ടിൽ വരുന്നുണ്ട്. അല്ലെ, ഇതുപോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റികൾ, നല്ല നല്ല വെറൈറ്റികളാണ് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്കായി ഒരുക്കുന്നത്. കാര്യം നിങ്ങൾ തരുന്ന സപ്പോർട്ട് അത്രത്തോളം ഉണ്ട്. ആ ഒരു സപ്പോർട്ടിനനുസരിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് തരാൻ കഴിയും. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഓണത്തിന് അടിപൊളി ഐറ്റങ്ങൾ, നിരാശപ്പെടുത്താത്ത ഒരു സെലക്ഷൻ തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വിലക്കുറവിലുമാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് നമ്മളുടെ ഷോപ്പിലെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. കാരണം ഇതൊരു ഓൺലൈൻ ഷോപ്പല്ല, എന്നിരുന്നാൽ പോലും നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലരും ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വരുന്ന ഈ ഒരു ഷോപ്പിൽ വന്ന് കസ്റ്റമർ എടുത്തിട്ട് പോകുന്ന സാധനം നമ്മളുടെ ഷോപ്പിൽ ഓരോ കസ്റ്റമറും വന്ന് വളരെ തൃപ്തിയോടുകൂടി എടുത്തിട്ട് പോകുന്ന അതേ സാധനം തന്നെയാണ് അതേ തൃപ്തിയോടുകൂടി നിങ്ങൾക്കും അയച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മളുടെ ഷോപ്പിലെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. ഓക്കെ.